ഹിമാലയത്തിൽ നിന്ന് അത്ഭുത സിദ്ധി എന്ന പേര് പറഞ്ഞ് കോടികൾ തട്ടിപ്പ് നടത്തിയ ഡോക്ടർ അഷ്റഫിനെതിരെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഹിമാലയൻ മിസ്റ്റിക് തേർഡ് ഐ ട്രസ്റ്റിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ doctor Ashraf, KS Panicker, Anirudhan, Vinod Kumar, Sanal, doctor Abhinand Kanhangad എന്നിവരുടെ പേരിലാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തത്. ഒട്ടേറെ പേരിൽ നിന്നായി 12 കോടിയോളം രൂപ തട്ടിയെടുത്തതായി മമ്പറം സ്വദേശിയായ റിട്ടയർ അധ്യാപകൻ പ്രശാന്ത് മാറോളിയുടെ പരാതിയിലാണ് കേസെടുത്തത്. ചട്ടുകപ്പാറ സ്വദേശി MP ഹിമോജും പരാതി നൽകിയിട്ടുണ്ട്. ഹിമാലയൻ മാസ്റ്റർ doctor ashraf എന്ന പേരിലുള്ള യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികൾ ആളുകളെ ആകർഷിച്ചിരുന്നത്. ഇവരുടെ ക്ലാസ്സിൽ പങ്കെടുത്താൽ ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നും കുട്ടികൾക്ക് അധികം അധ്വാനമില്ലാതെ കൂടുതൽ മാർക്ക് നേടാമെന്നും വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചവർ കെണിയിൽ വീഴുകയായിരുന്നു. ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിന് ഗഡുക്കളായി പണം ഈടാക്കി. ടിബറ്റിലും നേപ്പാളിലും മറ്റുമുള്ള ബുദ്ധ സന്യാസികളിൽ നിന്ന് അനുഗ്രഹം ലഭിച്ചവരാണെന്നാണ് തട്ടിപ്പുകാർ പറഞ്ഞിരുന്നത്. അജന്ത എല്ലോറ, ഇടുക്കി, ലക്ഷദ്വീപ്, ബംഗളൂരു എന്നിവിടങ്ങളിൽ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോയും പണം തട്ടി. ഗുരുവിന്റെ ഊർജ്ജ വലയത്തിൽ നിൽക്കാൻ കഴിഞ്ഞാൽ പല കഴിവുകളും ഉണരുമെന്ന് വിശ്വസിപ്പിച്ചാണ് വിനോദയാത്രയിൽ നിർബന്ധിച്ച് പങ്കെടുപ്പിച്ചതെന്നായിരുന്നു ആരോപണം. അന്വേഷണത്തിൽ തെളിയുന്നത് ഇതിലും ഞെട്ടിക്കുന്ന തട്ടിപ്പുകളാണ്. സംസ്ഥാനത്തൊട്ടാകെ 4000 ശിഷ്യന്മാർ ഉണ്ടായിരുന്ന ഹിമാലയൻ മാസ്റ്റർ doctor ashraf 2 ദിവസം മുൻപാണ് കണ്ണൂരിൽ പിടിയിലാകുന്നത്. kundilini ഉണർന്നാൽ ജീവിതത്തിലെ എന്ത് കാര്യവും നിസ്സാരമായി നേടാം എന്നാണ് ശിഷ്യന്മാരെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. മാനസികമായും സാമ്പത്തികമായും ഉന്നതിയിലെത്താം. ഇതിനായി ഹിമാലയത്തിൽ നിന്നും ലക്ഷങ്ങൾ മുടക്കിക്കൊണ്ടുവന്നെന്ന് അവകാശപ്പെടുന്ന ഔഷധക്കൂട്ട് ആളുകൾക്ക് നൽകുകയും ചെയ്തു. ഈ ലേഹ്യം നൽകുന്ന ആളുകളെ ഒരു ദിവസം മുഴുവൻ മുറിയിൽ അടച്ചിടും. ഇത് കഴിക്കുന്ന ആൾക്കാർ സ്വയം ബോധം നഷ്ടമായ അവസ്ഥയിലാകും. ലേഹ്യം കഴിച്ച് മണിക്കൂറുകളോളം ചിരി നിർത്താൻ കഴിയാതെ വന്നവരുണ്ട്. ചിലർ മണിക്കൂറുകളോളം ഒരു കാര്യവുമില്ലാതെ കരയും. അടച്ചിട്ട മുറിയിൽ നിർത്താതെ ഓടിയവരുമുണ്ട്. ഇതിൽ കഞ്ചാവ് കലർത്തിയിരുന്നതായാണ് പരാതിക്കാർ പറയുന്നത്. ഈ kundilini ക്രിയയ്ക്കായി 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ ഈടാക്കിയിരുന്നു. ധ്യാനത്തിന് മുന്നേ നെറ്റിയിൽ വയ്ക്കുന്നതിനായി ശിഷ്യന്മാർക്ക് ത്രികോണാകൃതിയിലുള്ള ഒരു ലോഹം നൽകിയിരുന്നു. ഇതിനായി 3000 രൂപയാണ് ഈടാക്കിയിരുന്നത്. ടിബറ്റിൽ നിന്നും കൊണ്ടുവന്ന അത്യപൂർവമായ ഒരു ലോഹമാണിതെന്നാണ് ഹിമാലയൻ മാസ്റ്റർ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നത്. ടിബറ്റിലെ ബുദ്ധ സന്യാസിമാർ മാത്രം ഉപയോഗിക്കുന്ന ഈ ലോഹത്തിന് ലക്ഷങ്ങൾ വിലയുണ്ടെന്നായിരുന്നു വാദം. ഇയാൾ കൊണ്ടുവന്നതായി ആളുകളെ വിശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് എറണാകുളത്തെ ഒരു സ്വർണ്ണക്കടയിൽ നിന്നും 500 രൂപയ്ക്ക് വാങ്ങിയതെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.